ചാമക്കാല അരയങ്ങാട്ടിൽ ഭഗവതി ക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപന കർമ്മം സ്വാമിജി ഉദിത് ചൈതന്യ നിർവഹിച്ചു. ക്ഷേത്രം തന്ത്രി പ്രസന്നൻ അടികൾ, സതീശൻ ആചാര്യ, ശില്പി കുമാരൻ, കണ്ണൻ അരയങ്ങാട്ടിൽ, ഷൈജൻ ശ്രീവത്സം, ഓമന ഗോപി തുടങ്ങിയവർ പങ്കെടുത്തു.
അവനവന് ആത്മസുഖത്തിനായി ആചരിക്കുന്നത് അപരന് സുഖത്തിനായി വരണമെന്നാണ്, മറ്റുള്ളവർക്ക് സുഖം ഉണ്ടാവണമെന്നാണ്, അല്ലേ? അങ്ങനെയല്ലേ പഠിപ്പിക്കുന്നത്? ആണോ? അപ്പൊ അടുത്ത് നിൽപ്പോരനുജനെ കാണാൻ അക്ഷികളുണ്ടാവണം എന്നൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ സമൂഹത്തിന് നന്മയുണ്ടാവണം, ലോകത്തിന് മംഗളമുണ്ടാവണം, ലോകത്തിന് കല്യാണമുണ്ടാവണം. എന്ന് വെച്ചാൽ കല്യാണം എന്ന് പറഞ്ഞാൽ മാരേജ് എന്നുള്ള അർത്ഥത്തിലല്ല, ലോകത്തിന് എല്ലാവിധത്തിലുള്ള അഭിവൃദ്ധി ഉണ്ടാവണം. അങ്ങനെ ഒരു മന്ത്രമുണ്ടല്ലോ സംസ്കൃതത്തിൽ, ലോകത്തിന് മുഴുവൻ നന്മയുണ്ടാവാൻ വേണ്ടിയിട്ട്. ഏതാണ് ആ മന്ത്രം? ആ ലോകാ സമസ്ത. ഇത് ഹിന്ദുവിന് മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഹിന്ദു സംസ്കൃതിയുടെ പ്ര- പ്രത്യേകത അതാണ്. ലോകം മുഴുവൻ നന്നാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സംസ്കാരം.